Hello, welcome to Bliss family. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീടിന് പുറത്തിങ്ങനെ നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചി ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങോട്ടാണ് ചേച്ചി പോകുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പാടത്ത് കൃഷി ചെയ്യുന്നുണ്ട്, കപ്പ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവുകയാണ്, പോരുന്നോ എന്ന് ചോദിച്ചു. കേട്ട താമസം ഞാൻ അപ്പം തന്നെ റെഡിയായി ചേച്ചീൻ്റെ കൂടെ പോയി. അപ്പോൾ എൻ്റെ ചെറിയ മോളും പറഞ്ഞ് ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് അവളും കൂടെ കൂടി. വലിയ മോള് വരുന്നില്ല, കളിക്കുകയാണ്, അവൾ കളിക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ പിന്നെ ഞാനും ഞാൻ ചെറിയ മോളെയും കൂട്ടിയിട്ട് ഞങ്ങൾ ആ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി പോയി. അങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലമാണിത്, വെണ്ണായൂർ സുബ്രഹ്മണ്യ ക്ഷേത്രം. അങ്ങനെ ആ വഴി കൂടെയൊക്കെ പോയി. ഇത് ഞങ്ങളെ ആ കൂടെയുള്ള ചേച്ചീൻ്റെ പണ്ടത്തെ തറവാട് വീടാണത്. അവിടുന്ന് ചേച്ചീൻ്റെ അമ്മേനെയും കൂട്ടി ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ പോരുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കവർ കയ്യിൽ പിടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു കവറ് ഞാൻ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കവുങ്ങും തോട്ടങ്ങളും വാഴത്തോട്ടങ്ങളും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടെയാണ് നമുക്ക് കപ്പ കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകേണ്ടത്. കപ്പ എന്നൊന്നുമല്ല കേട്ടോ ഞങ്ങളൊക്കെ പറയുക, ഞങ്ങൾ പൂളാന്നാണ് പറയുക. എന്നാലും പല സ്ഥലത്തേക്കും പല പേരിലായിരിക്കും ഇത് അറിയപ്പെടുന്നുണ്ടാവുക. കപ്പ കോമൺ ആയിട്ട് കേൾക്കാറുണ്ട്. അപ്പം ഞാനിവിടെ കപ്പ എന്ന് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മളിതാ അവർ കപ്പ കൃഷി ചെയ്യുന്ന സ്ഥലത്തെത്തി. അതാ അങ്ങോട്ട് നോക്കൂ, അവിടെ ആ വിശാലമായി കിടക്കുന്നത് കണ്ടില്ലേ ഒരു പാടം. ആ പാടത്താണ് കപ്പ കൃഷി ചെയ്യുന്നത്. അപ്പോൾ കപ്പേൻ്റെ കൊമ്പൊക്കെ ആദ്യം വെട്ടിക്കൊടുക്കും, എന്നിട്ടാണ് നമ്മൾ ആ കൊമ്പ് പിടിച്ചിട്ടിങ്ങനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയൊക്കെ കൊമ്പ് വെട്ടി പിന്നെ ഇതാ കപ്പയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ കാലിന് ചിലപ്പോൾ പണി കിട്ടും. അപ്പം അതുകൊണ്ട് നോക്കിയും കണ്ടും നടക്കുകയാണ്. പിന്നെ ഇതാ അവർ കപ്പയൊക്കെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കപ്പ വെട്ടി കൊമ്പ് വെട്ടി വെച്ചത് മണ്ണിൽ നിന്ന് മാന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പോണ വഴിക്കൊക്കെ കപ്പ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അവിടെ ആൾക്കാർ പണിക്കാരെല്ലാവരും കൂടെ കപ്പ മാന്തി എടുക്കുകയാണ്. ഇങ്ങനെ പിടിച്ച് ഇളക്കി ആ വേരൊന്ന് പിടിച്ച് ഇളക്കി കുലുക്കിയാൽ അതിങ്ങോട്ട് പുറത്തേക്ക് വരും. നല്ല ഭംഗിയായിരുന്നു അത് കാണാനായിട്ട് തന്നെ. ഇത് കാണുമ്പോൾ കുറച്ച് സിമ്പിളായിട്ട് തോന്നും, ഇങ്ങോട്ട് പിടിച്ച് വലിച്ചത് ഇങ്ങോട്ട് പോരുന്നൊക്കെ വിചാരിക്കും. പക്ഷേ വലിച്ച് നോക്കുമ്പോൾ അറിയാം അത് എത്രത്തോളം ടൈറ്റായിട്ടാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ഞങ്ങൾ കുറേ പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്ത് നോക്കി, അവസാനം ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടി. അതിന് നല്ല ശക്തി വേണം അത് വലിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പൊതുവേ കുറച്ച് ശക്തി കുറവാണ്, കാണുമ്പോഴുള്ള തടിയൊക്കെ തന്നെ ഉള്ളൂ, ശക്തി കുറവാണ്. അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ പിടിച്ച് വലിച്ച് നോക്കി, ചിലതൊക്കെ കിട്ടി. ഇപ്പോൾ അതാ അവരവിടെ കൊമ്പൊക്കെ വെട്ടി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ മോക്ക് ഇതാ ഒരു കൊമ്പ് വലിച്ചിട്ട് കിട്ടി.
ആ കിട്ടിയതിൻ്റെ സന്തോഷമാണ് അവളുടെ മുഖത്ത് കാണാനുള്ളത്. പിന്നെ ആ ചെടീൻ്റെ മേലെ ഇങ്ങനെ ഒരു കായ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു കായ ഉണ്ടാകും അതിൻ്റെ മേലെ. ഇനി ആ കായനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാ മോക്ക് ഇതാ ഒരു കൊമ്പും കൂടെ പൊട്ടിച്ചെടുത്തതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചിയുടെ പേര് ജിഷ എന്നാണ് കേട്ടോ. അപ്പോൾ ജിഷ ചേച്ചി ഇതാ ഇവിടെ ഈ പൊ കൊമ്പ് വലിക്കുമ്പോൾ ചിലപ്പോൾ ചില കപ്പയൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ ആ പൊട്ടിപ്പോയ കപ്പയൊക്കെ അങ്ങനെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ വേര് അത് കപ്പ അങ്ങോട്ട് പൊട്ടി അതിൻ്റെ ഉള്ളിലായി പോകും. അപ്പോൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊന്ന് മാന്തി നോക്കിയാൽ ചിലപ്പോൾ ഒന്നോ ഇടയ്ക്കൊക്കെ കിട്ടിയെങ്കിലായി. ചേച്ചിയുടെ ഹസ്ബൻഡാണ് കൂടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടേതാണ് ഈ കൃഷി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കപ്പ കൃഷി വിളവെടുക്കുന്നത് കാണുന്നത്. കപ്പ എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പക്ഷേ അതോ നമ്മളെ വീട്ടിലൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കുറച്ചൊക്കെ അല്ലേ കുഴിച്ചിടുള്ളൂ. ഇങ്ങനെ ഒരു കൃഷി സ്ഥലത്ത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊരു നല്ലൊരു അനുഭവം. എൻ്റെ മക്കൾക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ സമയം ഏകദേശം ഇരുട്ടാവാനായി. അപ്പോൾ ഇതാ വലിയ മോളും കൂടെ അവളുടെ ഫ്രണ്ടും കൂടെ അവരുടെ കളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ മോളിതാ അവൾ കുറേ കപ്പയൊക്കെ പൊട്ടിച്ചെടുത്തതിൻ്റെ ഒരു അനുഭവം അവളോട് ഇങ്ങനെ പങ്കുവെക്കുകയാണ് വലിയ ഗമയിൽ. അത് കേട്ടപ്പോൾ അവൾക്കും ഭയങ്കര ഇൻട്രസ്റ്റായി. എന്നാൽ എനിക്കും ഒരു കപ്പ പൊട്ടിച്ചെടുക്കണം, കൊമ്പ് പൊട്ടിച്ച് കപ്പ എടുക്കണം എന്നുള്ള ഒരു വാശി വന്ന് അങ്ങനെ കുറേ ഭയങ്കര കഠിനമായ ശ്രമത്തിലാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി അവൾക്ക് ഇത് ഒരു കൊമ്പും കൂടെ കപ്പ കിട്ടിയിട്ടുണ്ട്. ആഹാ, ഇവിടെ രണ്ടാളും കൂടെ ആഞ്ഞു വലിച്ച് ഒരു കൊമ്പ് കിട്ടി. ആഹാ, അതിൻ്റെ സന്തോഷമാണ് അവർക്ക്. അങ്ങനെ നേരം ഇരുട്ടാവാറായി. അപ്പോൾ ഞങ്ങൾ ബാക്കി പണി നിർത്തി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ ഇവർ എടുത്തു വെച്ചിട്ടുള്ള കപ്പയൊക്കെ കൊട്ടയിലാക്കിയിട്ട് കൊണ്ടുപോവുകയാണ്. ഇനി അതവർ കടയിൽ കൊണ്ടു പോയി വിൽക്കും. അങ്ങനെ ഞാനൊരു കവറെടുത്ത് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ എനിക്ക് ആ കവറിൽ നിറച്ചും കപ്പ തന്നിട്ടുണ്ട്. അങ്ങനെ ആ കപ്പയായിട്ട് വീട്ടിൽ വന്ന് ഞങ്ങൾ പിറ്റേ ദിവസം എന്തുണ്ടാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പാൽക്കപ്പ. ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എനിക്ക് കപ്പ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കുള്ളൂ എന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ടാണ് തയ്യാറെടുത്തത്. അപ്പോൾ കപ്പ എങ്ങനെ വെച്ചാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി കിട്ടിയാൽ ഞാൻ പാൽക്കപ്പ ഉണ്ടാക്കുള്ളൂ. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കാണണം. പാൽക്കപ്പ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റാണ്. പാൽക്കപ്പ നല്ല കറീൻ്റെ ഒക്കെ കൂടെ, ചിക്കൻ കറീൻ്റെ മീൻ കറീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കപ്പ എന്താക്കി വെച്ചാലും കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് കപ്പയും മത്തിയും കൂടെ ഇട്ടിട്ട് പുഴുങ്ങുമല്ലോ, രണ്ടും കൂടെ കൂട്ടി മിക്സ് ആക്കിയിട്ട് പുഴുങ്ങും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ കുറച്ച് കപ്പ എടുത്ത് തോലൊക്കെ പോക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടും. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. കുക്കറിൽ മുറിച്ചിടുന്നുണ്ട്.
അങ്ങനെ മുറിച്ചിട്ട കപ്പയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുക്കറിൽ മൂന്ന് വിസിലടിച്ച് അതിലെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് ചീനച്ചട്ടിയിലേക്കിട്ട് അതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും ചതച്ചിട്ടിട്ടിട്ടുണ്ട്. കുറേ ഒരു ലേശം ലൈറ്റ് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ആക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് അതിനെ നമുക്കൊന്ന് ഉടച്ച് ഇങ്ങനെ എടുക്കാം. ഇനി ഉപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കിയിട്ട് ആവശ്യത്തിന് ഈ സമയത്ത് ഉപ്പും കൂടെ ചേർക്കാം. അതിനുശേഷം സ്റ്റവ് ഓഫാക്കി ഇനി ഇതിലേക്ക് വറവിടാൻ പോവുകയാണ്. അപ്പം വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കറിവേപ്പിലയും ഇട്ട് വറവിട്ട് അങ്ങോട്ട് അതിലേക്ക് ഒഴിക്കുക. ഈ വറവ് കൂടെ അതിലേക്ക് അങ്ങോട്ട് ഇടുമ്പോണ്ടല്ലോ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇനി ഞങ്ങളത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉള്ളത് മത്തിക്കറിയാണ്, മത്തി മുളകിട്ട കറിയാണ്. അപ്പോൾ അതും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ മോക്ക് മീൻകറി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾ കുറച്ച് ചാറ് മാത്രം കൂട്ടി തിന്ന്. ഈ കറി വേണമെന്നില്ല, അത് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്തതായിട്ട് ഞാൻ കപ്പ വെച്ചുണ്ടാക്കിയതാണ് കപ്പയും മത്തിയും കൂടെ ഇട്ട് പുഴുങ്ങിയത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ്. മത്തി മഞ്ഞളും മുളകും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ഒക്കെ കൂടെ ചേർത്ത് വേവിച്ച് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചിട്ട് അതിലേക്ക് കപ്പ പുഴുങ്ങിയതും കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കുക. പക്ഷേ മക്കൾക്കൊന്നും ഇതിനോട് വലിയ താല്പര്യം, കാരണം മത്തി ആയതുകൊണ്ട് അതിന് മുള്ളു തൊണ്ടേ കുടുങ്ങുമെന്നുള്ള പേടി കൊണ്ട് അവരധികം കഴിക്കില്ല. പക്ഷേ എനിക്കിതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ അടുത്തതായിട്ട് ഞാൻ കപ്പ വെച്ചുണ്ടാക്കിയതാണ് കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ചിക്കൻ ഫ്രൈ ആദ്യം ഫ്രൈ ആക്കി എടുക്കുക. ഉള്ളിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം ഒക്കെ കൂടെ ചേർത്ത് വഴറ്റി ചിക്കനും കൂടെ ഇട്ട് പൊടികളും എല്ലാം കൂടെ ചേർത്ത് മസാലയൊക്കെ ഇട്ട് വഴറ്റി ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ചിക്കൻ വെച്ചിട്ട് മാത്രമല്ല കപ്പ ബിരിയാണി ഉണ്ടാക്കുക, ബീഫ് വെച്ചിട്ടും ചെയ്യുക. എനിക്ക് ബീഫ് വെച്ചിട്ടുള്ള കപ്പ ബിരിയാണി കൂടെ കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ആദ്യം ചിക്കൻ വെച്ചിട്ടെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചിക്കൻ വേവിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ചിക്കൻ കറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് നോക്കണം. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ അവസാനമായിട്ട് മല്ലിയില ചേർത്ത് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഗ്രേവി ഉണ്ടാവുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിതിലേക്ക് കപ്പ ഇട്ട് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നില്ല. കപ്പ ഇവിടെ ആദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കനും അതിൻ്റെ ഗ്രേവിയും എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യാൻ പോവുകയാണ്.
എന്നിട്ട് ചിക്കനും കപ്പയും കൂടെ ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നല്ലോണം അങ്ങോട്ട് കുത്തി ഉടച്ച് മിക്സാക്കി എടുക്കുക. ഇത് ഇത്രയൊന്നുമല്ല, കുറച്ചുകൂടെയൊക്കെ കറി വേണമെങ്കിൽ ഒഴിക്കുക, ഇതിലേക്ക് ചിക്കനും ഒഴിക്കുക. പക്ഷെ ഞാൻ മക്കൾക്ക് മക്കൾക്ക് എരിവ് അധികം ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ എരിവ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നെ എല്ലാവരും വിചാരിക്കണ്ട ഞാൻ ഇതെല്ലാം കൂടെ ഒരു ദിവസമാണ് ഉണ്ടാക്കിയതെന്നൊന്നും വിചാരിക്കണ്ട. ഓരോ ദിവസമായിട്ട് അങ്ങനെ കപ്പ കിട്ടിയപ്പോൾ ട്രൈ ചെയ്തതാണ്. കപ്പ, പാൽക്കപ്പ, മത്തിയിട്ട് പുഴുങ്ങിയതും കപ്പ ഇത് കപ്പ ബിരിയാണിയും അങ്ങനെ ഓരോ ദിവസമായിട്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കിയത്. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഞാനിവിടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല അത് കഴിക്കുമ്പോൾ ആ ചിക്കൻ്റെ പീസസൊക്കെ ഇങ്ങനെ വായിലേക്ക് എത്തുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഇതും എനിക്കിഷ്ടമായി. അപ്പോൾ എല്ലാവരും കപ്പ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഞാൻ കപ്പ വെച്ച് ട്രൈ ചെയ്തതാണ് കപ്പ പുട്ട്. കപ്പപ്പുട്ട് ഞാൻ ഇതേവരെ കഴിച്ചിട്ടില്ല. അപ്പം അതും എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പം ഞാൻ മക്കളോട് ചോദിച്ച് കപ്പപ്പുട്ട് ആർക്കൊക്കെയാണ് വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് കപ്പപ്പുട്ട് വേണ്ട പറഞ്ഞ് സാധാ പുട്ട് മതി എന്ന് പറഞ്ഞ്. കാരണം കുറേ ദിവസമായില്ലേ ഇങ്ങനെ കപ്പ വെച്ച് ഓരോന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇനി ഇത് കപ്പപ്പുട്ട് എങ്ങനെയാണോ കഴിക്കുമോ ഇല്ലയേ, വെറുതെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് പിന്നെ കഴിച്ചില്ലെങ്കിൽ അതിന് ചീത്ത കേൾക്കുമോ എന്നൊക്കെ പേടിച്ചിട്ട് അവർ പറഞ്ഞ് സാധാ പുട്ട് മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എനിക്കും ലിനീഷേട്ടനും മാത്രമായിട്ടാണ് കപ്പപ്പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ചെറിയ കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ പുട്ടുപൊടി, അതായത് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് എടുത്ത് അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച കപ്പയും കൂടെ ചേർത്ത് മിക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഇങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടത്. ഞാനത് പിന്നെയാണ് അറിഞ്ഞത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ളത്. കപ്പ പിഴിഞ്ഞ് ആ കപ്പയിലുള്ള വെള്ളം നമ്മൾ പുറത്ത് ഒഴിവാക്കണം. അതായത് ചിലപ്പോൾ കപ്പ കഴിക്കുമ്പോൾ ഉള്ളൊരു മയക്കം ഉണ്ടാവല്ലോ, ആ മയക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിലെ വെള്ളം നമ്മൾ ഒഴിവാക്കുന്നത്. അങ്ങനെ ആ പിഴിഞ്ഞെടുത്ത കപ്പയാണ് പിന്നെ ഈ അരിയിലേക്ക് മിക്സാക്കി എടുക്കേണ്ടത്. ഇതിന് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് മിക്സാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ പുട്ടിന് കുഴക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുക. കുഴച്ചതിന് ശേഷം പുട്ടിൻ്റെ കുറ്റിയിലേക്ക് കുറച്ച് തേങ്ങയിടുക. സാധാരണ പോലെ തന്നെ പൊടിയിടുക, പിന്നെയും തേങ്ങയിടുക. അങ്ങനെ മിക്സ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് പൊടിയിട്ട് കൊടുക്കുക. ഞാൻ രണ്ട് കഷ്ണത്തിലേക്കുള്ള പുട്ടാണ് ഈ കുറ്റിയിലുണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ ഞാൻ കുറ്റിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ കപ്പ പുട്ട് ഇവിടെ റെഡിയായി.
അങ്ങനെ നമുക്ക് കപ്പപ്പുട്ട് കഴിക്കാൻ തുടങ്ങിയാലോ? ഈ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ഈ കഷ്ണമാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കഷ്ണമാണ് കപ്പപ്പുട്ട്. ഇപ്പുറത്തുള്ള നാല് കഷ്ണം ഞാൻ സാധാരണ പുട്ട്, അരിപ്പുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം മക്കൾക്ക് ഈ അരിപ്പുട്ട് ഞാൻ എടുത്തു കൊടുത്ത് ഞാനും ലിനീഷ് ചേട്ടനും ഓരോ കഷ്ണം കപ്പപ്പുട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പഴമുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഗ്രീൻ പീസ് കുറുമ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് പുട്ടിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ച് ഞാനിതാ പുട്ടും കൂടെ ചേർത്ത് അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്. കുഴപ്പമില്ല കേട്ടോ. ഇത് കപ്പപ്പുട്ടാണെന്നുള്ളത് തന്നെ അറിയുന്നില്ല, ഇതിൽ കപ്പേൻ്റെ ടേസ്റ്റ് അറിയുന്നില്ല. സാധാരണ പുട്ട് കഴിക്കണ പോലെ തന്നെ ഉണ്ട്. ഇപ്പോൾ കപ്പ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും മനസ്സിലാവില്ല. എന്നാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. Okay, thank you.